ചുരുങ്ങിയ വാക്കുകളിൽ നന്ദി രേഖപ്പെടുത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ പരിപാടി അവിണിശ്ശേരി സർവീസ് സഹകരണ ബാങ്കും മുല്ലനേഴി ഫൗണ്ടേഷനും കൂടി ചേർന്ന് നടത്തുന്നതാണ് ഈ പരിപാടി. ഈ പുരസ്കാരത്തിനുള്ള തുക അവിണിശ്ശേരി സർവീസ് സഹകരണ ബാങ്കാണ് നമുക്ക് തരുന്നത്. മാഷിന്റെ 14-ാമത്തെ ഓർമ്മ ദിനമാണിന്ന്. ആ ഓർമ്മ ദിനത്തിൽ പുരസ്കാര സമർപ്പണവും കുട്ടികളുടെ കവിതയ്ക്കുള്ള പാരിതോഷികങ്ങളും ഒക്കെയാണ് ഇപ്പോൾ നടന്നു കഴിഞ്ഞത്. ഈ പരിപാടി മാഷ് തന്നെ പ്രിയപത്നിയായ സാവിത്രി ടീച്ചർ ദീപം തെളിയിക്കുന്നതോട് കൂടിയിട്ടാണ് ആരംഭിച്ചത്. അദ്ദേഹത്തിന് ആദ്യമായി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ പുരസ്കാര സമർപ്പണ പരിപാടി ഉദ്ഘാടനം ചെയ്തത് മധുസൂദനൻ നായർ സാറാണ്. അത് ഏറ്റുവാങ്ങിയത് ഹരിനാരായണൻ. രണ്ടുപേർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ പങ്കെടുത്ത വി കെ ഹരിനാരായണൻ, പിന്നെ doctor M R Vinayakumar, advocate V D Premprasad, doctor G Viswanathan, Engandiyur Chandrasekharan, Jayakumar Chengamanad, പിന്നെ പുരസ്കാരത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടി വൈഗ അനീഷ്, ജോയിന ബിനു, ശിവാനി CA, Alona Jose, Haina, ഹെവേന ബിനു, ആർദ്ര എന്നീ കുട്ടികൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ ശബ്ദവും വെളിച്ചവും ഈ ഹോളൊക്കെ അനുവദിച്ചു തന്ന അക്കാദമിക്കും ഇവിടെ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും, ആരും ഇനി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കും കൂടി, എല്ലാവർക്കും കൂടി ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
നമ്മുടെ മീറ്റിംഗ് അവസാനിക്കുന്നു.